I Q Plus Interior and Electronics.
Shoranur നഗരസഭയിലെ സ്ഥിരം സമിതി അധ്യക്ഷന്മാരെ തിരഞ്ഞെടുത്തു. അഞ്ച് സമിതികൾ സി പി എമ്മിനും വിദ്യാഭ്യാസം ബി ജെ പിക്കും ലഭിച്ചു. കോൺഗ്രസിന് ഇത്തവണ സ്ഥിരം സമിതി അധ്യക്ഷ സ്ഥാനം നഷ്ടപ്പെട്ടു. ധനകാര്യത്തിൽ തിരഞ്ഞെടുപ്പില്ലാതെ ഉപാധ്യക്ഷൻ വി കെ അനുരാജ് അധ്യക്ഷനായി. വികസന കാര്യത്തിൽ സി കെ സൗമ്യ, ക്ഷേമത്തിൽ വി സി സിന്ധു, ആരോഗ്യത്തിൽ സി സന്ധ്യ, പൊതുമരാമത്തിൽ സി രവീന്ദ്രൻ, വിദ്യാഭ്യാസത്തിൽ സിനി മനോജ് എന്നിവരാണ് അധ്യക്ഷ സ്ഥാനത്തേക്കെത്തിയത്. രാവിലെ പത്തു മുതൽ തിരഞ്ഞെടുപ്പ് പ്രക്രിയകൾ ആരംഭിച്ചു. പൊതുമരാമത്തിലൊഴികെ മറ്റെല്ലാത്തിലും ഭൂരിപക്ഷമുള്ളവർ നാമനിർദ്ദേശം ചെയ്തവരെ അധ്യക്ഷരായി പ്രഖ്യാപിച്ചു. പൊതുമരാമത്തിൽ സി പി എം അംഗങ്ങളാണ് ഭൂരിപക്ഷമെങ്കിലും കോൺഗ്രസിലെ കെ കൃഷ്ണകുമാർ മത്സരിച്ചു. മൂന്ന് വോട്ട് നേടി സി രവീന്ദ്രനെ അധ്യക്ഷനായി പ്രഖ്യാപിച്ചു. പിന്നീടാണ് വിദ്യാഭ്യാസത്തിലേക്കുള്ള തിരഞ്ഞെടുപ്പ് നടന്നത്. ബി ജെ പിക്ക് ഭൂരിപക്ഷമുള്ള സമിതിയിൽ സിനി മനോജിനെ നിർദ്ദേശിക്കുകയും തിരഞ്ഞെടുക്കുകയും ചെയ്തു. ഇതോടെ നഗരസഭയിലേക്കുള്ള തിരഞ്ഞെടുപ്പ് പ്രക്രിയകൾ പൂർത്തിയായതായി വരണാധികാരി ഒറ്റപ്പാലം ഡിഇഒ സിജു തോമസ് അറിയിച്ചു.
Time Kids Pre School, Mannannur Road, Vaniyamkulam. Dot view news. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.